ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അതിമഹത്തായ ഏറ്റവും പുരാതനമായ സംസ്കാരമാണ് സനാതന ധർമ്മം. ഈ ആധുനിക യുഗത്തിൽ സനാതന ധർമ്മ തത്വങ്ങൾക്ക്, അതിലെ വ്യത്യസ്തങ്ങളായ ദർശനങ്ങൾക്ക് പ്രസക്തി ഏറി വരുന്നു എന്നുള്ളത്, സ്വീകാര്യത ഏറി വരുന്നു എന്നുള്ളത് ഈ ലോകത്തിലേക്ക് കണ്ണോടിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. ഈ സനാതനധർമ്മമാകുന്ന മഹാസൗധത്തിൻ്റെ അടിത്തറയാണ് വേദം. വേദോഖില ധർമ്മമൂലം എന്നാണ് നമ്മൾ പറയുക. ഒരു മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടതായ സാമാന്യധർമ്മങ്ങളും വിശേഷധർമ്മങ്ങളും സമഗ്രമായി വേദത്തിൽ വിശദീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ഭൗതിക ജീവിതം സമ്പന്നമായ സമ്പുഷ്ടമായ ഒരു ഭൗതിക ജീവിതത്തിനും അതോടൊപ്പം തന്നെ ശാന്തിയും സമാധാനത്തോടു കൂടിയൊരു ജീവിതത്തിനും ആത്യന്തിക ദുഃഖവിമുക്തി എന്ന് പറയുന്ന മോക്ഷം അത് നേടുവാനും വേദം നിർദ്ദേശിക്കുന്ന ആ ധർമ്മതത്വങ്ങളെ, ആ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളെ അനുവർത്തിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പം ആ ഒരു വേദം, ആ വേദം നമുക്ക് പഠിക്കുവാൻ ഗഹനമായിട്ടുള്ളതാണ്. കാരണം വൈദിക സംസ്കൃതം അത് നമുക്ക് സ്വയം പഠിക്കാൻ പ്രയാസമാണ്. അപ്പം അത് വൈദിക സംസ്കൃതത്തിലുള്ള വേദം അത് ഒരു ഗുരുമുഖത്തിൽ നിന്ന്, ഒരു ആചാര്യമുഖത്തിൽ നിന്ന് തന്നെ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ തന്നെ പറയുന്നു, ബിഭ്യേത് അല്പശ്രുതാദ്വേദോ അയം മാം പ്രഹരിഷ്യതി എന്ന്. അല്പശ്രുതന്മാരെ ഭയക്കുന്നു വേദം, എന്നെ പ്രഹരിക്കുമോ എന്ന് വേദം ഭയപ്പെടുന്നു എന്നാണ്. പ്രഹരിക്കുക എന്ന് പറയുമ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കുമോ എന്ന് ഭയക്കുന്നു എന്നാണ്, വേദം തന്നെ ഭയക്കുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു വേദം, അതിമഹത്തായ വേദം നമ്മുടെ ജീവിതം സമ്പുഷ്ടമാക്കി തീർക്കുവാൻ, ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകുവാൻ ഉപകാരപ്പെട്ട നമ്മുടെ ഈ വേദം, ആ വേദം ആചാര്യമുഖത്ത് നിന്ന് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ദയാനന്ദ സരസ്വതി, ആര്യ സമാജ സ്ഥാപകനായ ദയാനന്ദ സരസ്വതിയും തുടർന്ന് ശ്രദ്ധാനന്ദ, അങ്ങനെ ഒട്ടേറെ ആചാര്യന്മാർ വേദത്തെ നമ്മുടെ സാമാന്യ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഏറെ പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇന്ന് അതേ ദൗത്യം ഇവിടെ വേദാചാര്യനായിട്ടുള്ള Shri MR Rajesh Ji ആ ദൗത്യം നിർവഹിക്കുകയാണ്. വേദപുഷ്പം എന്ന പേരിൽ യൂട്യൂബിലൂടെ നടത്തുന്ന ക്ലാസ്സിലൂടെ വേദത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ ജീവിതത്തിൽ സമഗ്രമായ പുരോഗതി ഉണ്ടാകുവാൻ വേണ്ടി സഹായിക്കുന്നതായ ആചാരാനുഷ്ഠാനങ്ങൾ അടങ്ങിയ വേദസൂക്തങ്ങൾ, വേദമന്ത്രങ്ങളെ അതിൻ്റെ അർത്ഥങ്ങൾ വളരെ ലളിതമായി പറഞ്ഞുകൊണ്ട്, വിശദീകരിച്ചുകൊണ്ട് സമൂഹത്തിന് വളരെയധികം ഉപകാരപ്രദമായ രീതിയിൽ നടത്തുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ തീർച്ചയായിട്ടും എല്ലാ ജനങ്ങളും, ഹൈന്ദവ ജനതയും ഇത് കേൾക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. ഈ ഒരു ഉദ്യമത്തിന്, 100-ാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.